അപ്പോൾ ആക്ച്വലി ഞാനാണെങ്കിൽ കിച്ചണിൽ വന്ന് നിൽക്കുവാണേ. അപ്പം എനിക്കൊരു സ്വഭാവമുണ്ട്, കിച്ചണിൽ നിൽക്കുമ്പോൾ പാട്ട് കേട്ടിട്ട് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ പാട്ട് കേൾക്കാമെന്ന് വെച്ചിട്ട് സ്പീക്കറൊക്കെ സ്പീക്കറൊക്കെ എടുത്തിട്ടാണ് വന്നത് ആക്ച്വലി. അപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടുന്ന് അടുക്കളയിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന വീടുണ്ട്. അവിടെ നല്ല പാട്ടിട്ട് കാണുന്നുണ്ടോ? ഇവിടെ ഗ്രില്ലിട്ടിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ സൂം ചെയ്യുന്നുണ്ട് കണ്ടോ? അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ടോ? അവിടെയാണ് പാട്ടിട്ടിരിക്കുന്നത്. അവിടെ ഡാൻസ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഡാൻസ് സ്കൂളാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ആക്ച്വലി പണി തുടങ്ങാം. നമുക്ക് കുറച്ച് ചോറ് വെക്കാം. ചോറ് ഉച്ചയ്ക്ക് കഴിക്കണമല്ലോ, അപ്പോൾ ചോറുണ്ടാക്കാം. പിന്നെ നമുക്കൊരു ഫ്രൂട്ട് സാലഡും കൂടി ഉണ്ടാക്കാം. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് റിഫ്രഷ് ഒക്കെ ആയിട്ടിരിക്കാം. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. മാങ്ങയുണ്ട്, പിന്നെ നമ്മുടെ മുന്തിരിക്ക. വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൂടെ മേടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മേടിക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ആക്ച്വലി ഞാൻ ടിന്നിലേക്ക് ആക്കിയിട്ടില്ല കേട്ടോ, ടിന്നിലേക്ക് ആക്കണം. ടിന്നിലാക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒരുപാട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ശേഷമേ ടിന്നിലേക്ക് ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പർച്ചേസ് ഒന്നുമല്ല, സാധനം മേടിക്കും. അപ്പോൾ ആക്ച്വലി അവിടെ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി മേടിച്ച. ചൂടൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരുടെ വീഡിയോസിലും ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പീസ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കത് മതിയായി. മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. കണ്ടോ, ആ റാക്ക് നമുക്കിതെടുത്ത് വൃത്തിയാക്കി എടുത്ത് സാധനങ്ങളൊക്കെ അടുക്കി വെക്കണ്ടേ. പക്ഷെ അവിടെ ഒരു കുടുംബമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണുന്നോ? ആ കുടുംബത്തിനെ നമുക്ക് മാറ്റണം. ആ കുടുംബത്തിനെ മാറ്റിയാലേ നമുക്ക് റാക്ക് എടുക്കാൻ പറ്റൂ. നമുക്കത് മാറ്റണം. ഞങ്ങോട്ട് പോയപ്പോഴുണ്ടല്ലോ നമ്മുടെ പാല് തിളച്ച് ഇല്ല, നന്നായി കേട്ടില്ല. നമുക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇപ്പൊ കാണാമോ? എവിടെ എന്നാലും എന്നെ കാണത്തുള്ളൂ. അപ്പം എന്നെ കണ്ടോ? ഇത് തിളച്ച് കേട്ടോ.
കട്ട് ചെയ്യ്, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യ്. പിന്നെ ഉണ്ടല്ലോ, എനിക്കിന്ന് ഇന്നല്ല, നമ്മുടെ ആലപ്പുഴ ജിംഖാന കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് ബോക്സിങ് പഠിച്ചാൽ ഭയങ്കര ആഗ്രഹം. അപ്പം ഇവിടെ നമ്മുടെ ഇവിടെ അടുത്തൊരു കിക്ക് ബോക്സിങ് പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടെന്ന് കേട്ടോ കേട്ടോ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ എന്താ വൈകുന്നേരം ഇന്ന് സൺഡേ ആണ് കേട്ടോ, സൺഡേ ആണല്ലോ. അപ്പം സാധാരണ സൺഡേസിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന് വൈകിട്ടുണ്ട്, സൺഡേ ബാച്ചുണ്ട്, അപ്പോൾ വൈകുന്നേരം നാലര തൊട്ട് ആറ് മണി ടൈമിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ക്ലാസ് നടക്കുക, അപ്പോൾ അതും കൂടെ കാണാമല്ലോ നമുക്ക്. വൈകുന്നേരം അതെന്തായാലും തിരക്കാവുന്ന പോവാം. ഇത് എത്ര നേരം ഇളക്കണം? എനിക്കുണ്ടല്ലോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടേ ഈ പാത്രമൊക്കെ കഴുകത്തില്ലേ, ഒട്ടും ഇഷ്ടമില്ല. ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തിളയ്ക്കുന്നവരെ ഇളക്കാൻ കേട്ടോ. നമ്മുടെ ആരാ പറഞ്ഞേ, ഷെമീസ് കിച്ചൺ. ഒരുപാട് പണിയുണ്ട്, പാത്രം കഴുകാനുണ്ട്, ഫ്രൂട്ട്സ് അരിയാനുണ്ട്. നമുക്കിതിന് വേണ്ടി നമുക്ക് ഫ്രൂട്ട്സ് അരിയാം. കുറച്ച് മുന്തിരി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ, മാങ്ങയല്ല മാങ്ങ, മാങ്ങ മാങ്കോയും മാങ്ങയും കൂടെ വന്നിട്ടാട്ടോ അത്. പിന്നെ വാട്ടർ മെലനും ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. അപ്പോഴത്തേന് പിന്നെ സമയം പോകും, ഓൾറെഡി വിശക്കുക.
ഒരു പ്ലേറ്റ് അല്ലേ ഉള്ളു? ഒരു പ്ലേറ്റ് എടുക്കണം.
കഞ്ഞിയല്ലേ?
കഞ്ഞിയാണോ?
കഞ്ഞി, പയറ്, അച്ചാറ്, പിന്നെ ഇടുക്കി ഗോൾഡ്. നാളെ ചക്ക ഇടാൻ പോയിട്ടുണ്ട് നമ്മുടെ ഒരു ചേട്ടന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കിയിട്ട് വരാം. അത് വീഴുമോ ഇതിന്?
ഉം. ശരി. ഇങ്ങോട്ട് വീണു. അത് വീണു.
അതങ്ങ് വെട്ടിയെടുത്താ പോരെ? നല്ലതാണോ അത്?
വിളഞ്ഞു തുടങ്ങി തോന്നുന്നു.
ഞെക്ക് കൊള്ളുന്നുണ്ടോ?
അല്ല, മൂന്ന് വർഷം ഷേപ്പ് കേട്ടോ.
This is called വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഇത് കണ്ടോ? ഇത് വരിക്കച്ചക്ക കേട്ടോ. നമ്മൾ നേരത്തെ പറിച്ചത് കൂഴ, ഇത് വരിക്ക. നമുക്ക് പോവാം.
വെട്ടിക്കോ വെട്ടിക്കോ.
അതെ, കാറ് വരുന്ന രീതിക്ക് പുല്ല് വെട്ടണം.
എന്നിട്ട് കാറെന്തേ?
എന്നിട്ട് കാറ് വരുന്ന രീതിക്ക് പുല്ല് വെട്ടണമെന്നല്ല പറഞ്ഞത്, കാറ് കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
കൊതു കൊതു കൊതു.
എന്നിട്ട് രണ്ട് സൈഡിലും നമുക്ക് ഈ ചെടി വേണം.
ഉം.
ഈ ഇതുണ്ടല്ലോ ഇത്.